എരുമപ്പെട്ടി വെള്ളറക്കാട് മാത്തൂർ പാടത്തിനു സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു സ്കൂട്ടർ യാത്രക്കാരായ മരത്തംകോട് ചിറപ്പുറത്ത് ആശാരി വീട്ടിൽ ആനന്ദൻ സഹോദരൻ മോഹനന്റെ മകൻ പ്രവീൺ എന്നിവരാണ് മരിച്ചത് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന പ്രവീണിന്റെ സഹോദരൻ പ്രണവിനും സാരമായി പരിക്കുണ്ട് ബൈക്ക് യാത്രക്കാരനായ എരുമപ്പെട്ടി സ്വദേശി പരേതനായ വട്ടപ്പറമ്പിൽ ഹനീഫയുടെ മകൻ യഹിയയ്ക്കും ഇയാളോടൊപ്പമുണ്ടായിരുന്ന മറ്റൊരാൾക്കും അപകടത്തിൽ പരിക്കേറ്റു വെള്ളിയാഴ്ച രാത്രി പത്തെ മുപ്പതോടെ വെള്ളരക്കാട് മാത്തൂർ സമീപമായിരുന്നു അപകടം എരുമപ്പെട്ടി നിന്നും വരികയായിരുന്ന ആനന്ദനും പ്രവീണും പ്രണവും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും കുന്നംകുളത്തുനിന്ന് വരികയായിരുന്ന യഹിയയും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത് അപകടം നടന്ന ഉടൻ തന്നെ ഇവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അല്പസമയത്തിനകം ആനന്ദൻ മരിച്ചു പ്രവീണിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചു മറ്റുള്ളവർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ് എരുമുപെട്ടി ആക്സ് പ്രവർത്തകരും വെള്ളറക്കാട് യൂത്ത് ബോയ്സ് ആംബുലൻസ് പ്രവർത്തകരും പന്നിത്തടം അൽ അമീൻ ആശുപത്രി ആംബുലൻസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് മരിച്ച പ്രവീൺ വിദേശത്താണ് ജോലി ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത് എരുമുപെട്ടി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു